കോൺഗ്രസ് ഭരിക്കുന്ന വേലൂർ പഞ്ചായത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗങ്ങൾ ബിജെപി അംഗത്തിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതായി സിപിഎം ആരോപണം. ഇതിനെ തുടർന്ന് സിപിഎം അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ താമര വിരിഞ്ഞതറിഞ്ഞില്ലേ?
19 വാർഡുകളുള്ള വേലൂർ പഞ്ചായത്തിൽ 9 കോൺഗ്രസ്, 9 സിപിഎം, 1 ബിജെപി എന്നിങ്ങനെയാണ് കക്ഷിനില. കോൺഗ്രസിനും സിപിഎമ്മിനും തുല്യാംഗങ്ങളായതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലൂടെ കോൺഗ്രസിന് ലഭിച്ചു. ചൊവ്വാഴ്ച നടന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പിൽ സിപിഎമ്മിലെ ശുഭ അനിൽകുമാർ മത്സരിച്ചുവെങ്കിലും സ്വയം തയ്യാറായി മുന്നോട്ട് വന്ന ബിജെപി അംഗമായ എ.ജെ. രഞ്ജീവിനെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള 9 കോൺഗ്രസ് അംഗങ്ങൾ പിന്തുണച്ച് വിജയിപ്പിക്കുകയായിരുന്നുവെന്ന് സിപിഎം അംഗങ്ങൾ ആരോപിക്കുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ബിജെപി പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി വേലൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് കൈപ്പൊക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിൽ എമ്പാടും ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബിജെപിയും കോൺഗ്രസും നടത്തുന്ന ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണ് നമ്മൾ ഇന്നിവിടെ കണ്ടത്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലും ചെങ്ങന്നൂർ ഗ്രാമപഞ്ചായത്തിലും നമ്മളിത് കണ്ടതാണ്. ഇതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് നടത്തിയ പ്രതിഷേധം. ഇത് കേരളത്തിൽ തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കോൺഗ്രസിന്റെ വനിതാ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരു അംഗം പോലും ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ അനുകൂലിച്ചൊരു കാഴ്ചപ്പാടാണ് നമ്മൾ കണ്ടത്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയ കോൺഗ്രസ് ജനവിധിയെ അട്ടിമറിക്കുകയാണെന്നും ഇതിനെതിരെ ജനകീയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും LDF Velur panchayat convener KG Gopinathan പ്രസ്താവനയിലൂടെ അറിയിച്ചു. സിപിഎം അംഗങ്ങളായ ജമീല രാജീവ്, ശുഭ അനിൽകുമാർ, AS Chandran, Bindu Sadanan, Ashna KV, Geetha Balakrishnan, Shrimati Janardhanan, Shiny Jibin, Kavitha Baiju എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
വേലൂർ പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ കോൺഗ്രസ് ബിജെപി സഖ്യമെന്ന സിപിഎം ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ പറഞ്ഞു.
ജനുവരി 5-ാം തീയതി നടന്ന തിരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ 3 കോൺഗ്രസ് അംഗങ്ങൾ വിജയിച്ചിരുന്നു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വനിതാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് നോമിനേഷൻ ഇല്ലാത്തതിനാൽ യോഗം അവസാനിപ്പിച്ച് ജനുവരി 6-ന് വീണ്ടും യോഗം നടത്തുകയായിരുന്നു. ഇന്നും ധനകാര്യ കമ്മിറ്റിയിലേക്ക് ആരും നോമിനേഷൻ നൽകിയില്ല. പിന്നീട് ഒഴിവുകൾ നികത്തുന്നതിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ഒരംഗവും സിപിഎമ്മിലെ ഒരംഗവും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പ്രസിഡന്റ് ഒഴികെയുള്ള പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലെ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെടേണ്ടതുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ സിപിഎം കോൺഗ്രസിനും കോൺഗ്രസ് സിപിഎമ്മിനും വോട്ട് ചെയ്തിട്ടുണ്ട്. ഒഴിവുള്ള വികസന കമ്മിറ്റിയിലേക്ക് ബിജെപി അംഗത്തെ തിരഞ്ഞെടുക്കുന്നതിൽ സിപിഎം അംഗങ്ങൾ എതിർത്തിട്ടില്ല. മറിച്ചുള്ള ആരോപണങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ തിരഞ്ഞെടുപ്പ് 9-ാം തീയതി നടക്കുമെന്നും സ്വപ്ന രാമചന്ദ്രൻ അറിയിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ സിപിഎം ആരോപണം അടിസ്ഥാനരഹിതമാണ്. ബിജെപിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് സിപിഎം പറഞ്ഞുണ്ടാക്കുന്നത്. കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള നിലപാടുകളായിട്ട് കോൺഗ്രസ് പോകുന്നത്. ബിജെപിയുടെ അംഗം ഒരു സ്ഥലത്ത് പോലും വോട്ടിങ്ങിൽ പങ്കെടുത്തിട്ടില്ല, നോമിനേഷൻ കൊടുത്തിട്ടില്ല, എല്ലാ സമയത്തും വോട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അത് ഈ സിപിഎം അവർക്ക് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നഷ്ടപ്പെടുന്നു ഉള്ള ഒരു വേവലാതി പ്രകാരമുള്ള ആ വേവലാതി പ്രകാരം ഉണ്ടാക്കിയ ഒരു ആക്ഷേപം മാത്രമാണ് ഇത്. കൃത്യമായിട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം മാത്രമാണ്. സിപിഎം കോൺഗ്രസ് ഒരിക്കലും ബിജെപി ആയിട്ട് ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടില്ല.